Emotional loose motion ആയി പോയല്ലോ ഈശ്വരൻ.
കുഴപ്പമില്ല, നമുക്ക് കരയാൻ ബാക്കിയുണ്ട്.
ഓ my God.
Achu, ഞങ്ങൾ അച്ചു എന്നാണ് വിളിക്കണത്, അതുകൊണ്ട് എനിക്ക് അങ്ങനെ വിളിക്കാൻ പറ്റുന്നത്.
ആ അമ്മ, ഹലോ അച്ഛൻ പറഞ്ഞപ്പോഴേ മനസ്സിലായി. ഹലോ,
അമ്മ ആ ആ
സ്റ്റാർ സിംഗറിൽ വെച്ച് അഞ്ജു ഒരു കച്ചേരി റൗണ്ട് പാടിയിട്ടുണ്ട്.
ഓക്കെ
അതിനകത്ത് ജോൺസൺ മാസ്റ്ററുടെ ഒരു കമന്റ്സ് ഉണ്ടായിരുന്നു.
ആ
അന്ന് സത്യം പറഞ്ഞാൽ സന്തോഷം കൊണ്ടാണോ സങ്കടം കൊണ്ടാണോ ഒന്നും അറിയില്ല, ഞാൻ ഒരുപാട് കരഞ്ഞു പോയിട്ടുണ്ട് അന്ന് അവിടെ ഇരുന്ന്. അവളും കരഞ്ഞിട്ടുണ്ട്.
ആ ഹാ എന്തായിരുന്നു ആ കമന്റ്?
ഇതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ ഇതുവരെ കാണുന്ന കാര്യമൊന്നും.
അവളങ്ങനെ ഒരു ഗായിക ആയതുകൊണ്ട് ഞാനും ലോകം കുറെ കണ്ടു.
അമ്മ നൈസായിട്ട് അതിന്റെ ഇടയിൽ കൂടെ പോയി.
ഒരു വെടിക്ക് രണ്ട് പക്ഷിയായിരുന്നു.
ഇത് പശുവാണ് താങ്കൾ അല്ലേ?
അല്ലല്ല, ആടാട് പാത്തമ്മയുടെ ആടല് ആടാത് സാറേ.
ആട് ആട് ആട്. ഓ ഓക്കെ. berny ടീച്ചർ സാറല്ല, berny സാറാണ് നമ്മളുടെ കൂടെ.
എൻ്റെ ശിഷ്യയാണ് anju joseph എന്ന് പറഞ്ഞാൽ ആരും സമ്മതിക്കൂല. ഏയ് അത് വെറുതെ അഹങ്കാരം പറഞ്ഞെന്ന് പറയും.
ഒന്ന് പോ സാറേ.
വാനമ്പാടി ചിത്രയുടെ മുമ്പിൽ പാടിയിട്ട് ചിത്ര കോരിത്തരിച്ച് വളയൂരി കൊടുത്ത കാര്യമൊക്കെ എനിക്കറിയാം.
വളയൊരി.
എല്ലാത്തിനും ഈ അമ്മ പുറകെ നിന്ന് ഉന്തിക്കൊണ്ടിരുന്ന ഒരാള്
ആ
എന്നാ ശരി, ഞാൻ പോട്ടെ.
ഒരു കാലം കൊണ്ട്
തുടങ്ങി.
ആ
പുള്ളിക്കാരത്തി സ്വന്തം.
ഈ അമ്മേനെ ഞാൻ കുറെ പാടൊക്കെ പെടുത്തിയിട്ടുണ്ട്, പക്ഷെ
ഏ പോട്ടെ പോട്ടെ.
പോട്ടെ. ഈശ്വര,
ആ സമയത്ത് അമ്മ ഇങ്ങനെ ഉന്തിത്തള്ളി വിടുന്ന സമയത്ത് ചിലപ്പോ അറിയില്ലായിരുന്നിരിക്കണം അല്ലേ?
ഈവൻ എൻ്റെ ചേട്ടനെ നോക്കിയേക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ അമ്മ എന്നെ നോക്കിയിട്ടുണ്ട്. ശരി, ഞാനിങ്ങനെ ഇമോഷണൽ ആവുമെന്ന് ഞാൻ വിചാരിച്ചു. നിങ്ങൾ ആദ്യം തന്നെ എന്നെ ഇമോഷണൽ ആക്കി കളഞ്ഞു.
പിന്നീട് ഏത് സമയത്ത് അപ്പൊ ഇല്ല ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ട് ഇൻഡിപെൻഡന്റ് മ്യൂസിക് അത് അടുക്കി ക്ലിക്ക് ആവാന്നുള്ളൊരു തീരുമാനം അപ്പൊ പിന്നെ എപ്പോഴാ എടുക്കുക?
ചിരിയാണല്ലോ, എപ്പോഴും ചിരിയാണല്ലോ. തുടങ്ങണ ആ സമയം പോലെ അവസാനം വരെ ചിരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്.
ശരിയാ.
അപ്പൊ ആ ചിരി തന്നെ നമ്മുടെ ഉള്ളിൽ ഭയങ്കര പോസിറ്റീവ് എനർജി ഉണ്ടാവും.
മയിലായി ഓ
മയിലായി പോ മയിലായി പറന്നുവാ മഴവില്ല് തോൽക്കുമെൻ അഴകെ കനിവായി പൊഴിഞ്ഞു താ മണിപ്പീലി ഒന്നു നീ അരികെ.
വാ മഴവില്ലു തോൽക്കുമെന്നഴകെ പൊഴിഞ്ഞു താ പീലി.
കഥകൾ പറയാനും കേൾക്കാനും നമ്മൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഉറ്റുനോക്കുന്ന നമുക്ക് പരിചിതമായിട്ടുള്ള സെലിബ്രിറ്റീസിന്റെ കഥകളാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം ഇഷ്ടമാണ്. ഇന്ന് നമ്മൾ ഇനി മുതൽ കഥകൾ കേൾക്കാൻ പോവാണ് എൻ്റെ കഥയിലൂടെ. എൻ്റെ കഥയിൽ ഇന്ന് ആദ്യമായിട്ട് the singer, performer, actor Anju Joseph, welcome to the show man.
Thank you, thanks man.
സുഖമായിട്ടിരിക്കുന്നോ?
സുഖം, സുഖമായിട്ടിരിക്കുന്നു.
നമ്മളുടെ ഷോ ഐശ്വര്യമായിട്ട് തുടങ്ങുന്നത് താങ്കളെ വെച്ചിട്ടാണ്.
ഈശ്വര, ഇത് എൻ്റെ തലയിലാവുമല്ലോ.
ആ ഷോ ഹിറ്റായ ഞങ്ങൾ പറയും ഞങ്ങളുടെ മിടുക്കുകൊണ്ടാന്ന്.
അഞ്ജുവിന്റെ ആ അഞ്ജുവിന്റെ ഐശ്വര്യമാന്ന് പറയാം.
ഞങ്ങളുടെ അതെ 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 അതെ.
എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
Thank you. അപ്പൊ അഞ്ജു, നമ്മളുടെ അഞ്ജുവിൻ്റെ ഒരു ലൈഫ് ജേർണി ഉണ്ടല്ലോ, അതായത് ചൈൽഡ്ഹുഡ് it self, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇപ്പം എൻ്റെ മുൻപിലിരിക്കുന്ന ഈ സമയം വരെയുള്ള ജേർണിയാണ് നമ്മൾ ഈ ഷോയിലൂടെ പോർട്രേ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
യെസ്,
തുടക്കം തൊട്ട് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കോട്ടയത്ത് കാഞ്ഞിരപ്പള്ളിയിൽ മിനി ചേച്ചിയുടെയും ജോസഫ് ഏട്ടൻ്റെയും രണ്ടാമത്തെ പുത്രി, അവിടെ നിന്നായിരുന്നില്ലേ തുടക്കം?
അതെ, രണ്ടാമത്തെ പുത്രി. അതെ അതെ,
എപ്പോഴെങ്കിലും ആ സമയത്ത് ചെറുപ്പത്തിൽ ഞാൻ അന്വേഷിച്ച സമയത്ത് അറിഞ്ഞത് ഈ പാട്ടുകാരി അവിടെ നിന്നും വലിയ ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നില്ല.
ഒരാഗ്രഹം.
ഏഹ് അവിചാരിതമായിട്ട് ചേട്ടനെയാണ് പാട്ട് പഠിപ്പിക്കാൻ വന്ന സാറ് താങ്കളുടെ ഒരു ഭാവി കണ്ടിട്ട് ഏഹ് പിച്ച് വെച്ച് തുടങ്ങിയത്.
അതെ, യെസ്.
പിന്നെ എങ്ങനെയാ?
പിന്നെ സാറ് പാട്ട് പഠിപ്പിക്കാനിരുത്തി. അത് കഴിഞ്ഞിട്ട് യുവജനോത്സവങ്ങളായിരുന്നു ജീവിതം മൊത്തം.
ഓക്കെ,
എല്ലാ ആഴ്ചയും മത്സരം ഉണ്ടാകും. ഇ- മിക്ക ആർട്ടിസ്റ്റുകളുടെയും ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. മത്സരിച്ച് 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 അവസാനം ഒ- ഒരു ദിവസം റിയാലിറ്റി ഷോ സ്റ്റാർ സിംഗറിൽ മത്സരിക്കുന്നു. അവിടെ നിന്നാണ് പിന്നെ കരിയർ അങ്ങ് തുടങ്ങുന്നത്. അപ്പോഴും ഞാൻ എൻ്റെ പാട്ടായിരിക്കും എൻ്റെ ഒരു കരിയർ എന്ന് ഞാൻ തീരുമാനിച്ചിട്ടൊന്നുമില്ല.
തുടങ്ങുന്നത്. ഓക്കെ.
ഞാൻ പഠിക്കുന്നു, അതിൻ്റെ സൈഡിൽ കൂടി ഇതിങ്ങനെ പോകുന്നു. ആക്സിഡൻ്റലി പ്രൊഫഷനായി പോയി. പിന്നെ ഒരു ഏജ് അധികം നമുക്ക് ഈ കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില മനസ്സിലാവില്ല എന്ന് പറയില്ലേ. ഇടയ്ക്ക് വെച്ചിട്ട് എനിക്കൊന്നൊരു ആ, ശ്വാസമുട്ടലിൻ്റെ ഇഷ്യൂ വന്നു. പക്ഷെ അത് വന്നപ്പോൾ ഇച്ചിരി പാടാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോഴാണ് റിയലൈസ് ചെയ്യുന്നത്, ഓ ദൈവമേ, പാടാൻ പറ്റാണ്ടായി കഴിഞ്ഞാൽ എന്തൊരു ബുദ്ധിമുട്ടാണെന്നല്ല.
പ്രശ്നമായിരിക്കുന്നു.
അത്രയും നാളും അതിൻ്റെ ഒരു ഇപ്പോൾ ദൈവമാണോ യൂണിവേഴ്സാണോ അതിനോടുള്ളൊരു നന്ദി പോലും ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. പക്ഷെ അവിടെ നിന്ന് ഒരു റിയലൈസേഷൻ ആയിരുന്നു. പിന്നെ അത് പാഷനായി. ഇപ്പം അല്ല, പ്രൊഫഷൻ ആദ്യമായി പോയി, അത് കഴിഞ്ഞിട്ട് പാഷനായി.
പിന്നെ അത് പ്രൊഫഷനായി.
പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ ദേ സ്വപ്നങ്ങൾ കാണുന്നു, പാട്ട് വളരെ സീരിയസ് ആയിട്ട് പഠിക്കുന്നു, അങ്ങനെ പോകുന്നു.
അങ്ങനെ ഞാൻ ഇപ്പൊ അന്വേഷിച്ചപ്പോഴേ താങ്കളുടെ ഫ്രണ്ട്സിനോടും റിലേറ്റീവ്സിനോടൊക്കെ ചോദിച്ചപ്പോൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, അഞ്ജുന് വലിയ മാറ്റമൊന്നുമില്ല, അഞ്ജു ചെറുപ്പത്തിലുള്ള എങ്ങനെയാണോ അതേ പൊട്ടത്തരം തന്നെ ഇപ്പോഴും ഉണ്ട്. പക്ഷെ മെന്റലി പറഞ്ഞ പോലെ കുറെ സ്ട്രോങ് ആയിട്ടുണ്ടായിരിക്കും, ബോൾഡ് ആയിട്ടുണ്ടായിരിക്കും. അതല്ലാതെ ആള് ഇപ്പോഴും അതേ പഴയ കുട്ടികൾ തന്നെയാണ്. ആൾക്ക് ഇപ്പോഴും ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞു എന്നുള്ളത് പലർക്കും വിശ്വസിക്കാൻ ഭയങ്കര പാടാണ്.
അത് തന്നെ
പഴയ കൊച്ചു തന്നെയാന്ന് എല്ലാവരും പറയും.
ശരിക്കും ഇപ്പൊ ഈ എൻ്റെ കഥ എന്നൊക്കെ പറഞ്ഞിട്ടേ ഒരു അഞ്ജുവിൻ്റെ ലൈഫ് ജേർണി എന്നൊക്കെ പറയുമ്പോൾ ദൈവമേ എനിക്ക് ഒരുപാട് പ്രായമായ പോലെ തോന്നുന്നു.
തോന്നല് മനസ്സുകൊണ്ട് തീരെ ആയിട്ടില്ല, ഇപ്പോഴും ആ സ്വീറ്റ് സെവൻറ്റീസിലൊക്കെ നിൽക്കുകയല്ലേ.
ആ സിക്സ് സെവൻറ്റീൻ തന്നെ.
എന്തായാലും അഞ്ജുവിന്റെ ചെറിയൊരു വിഷ്വൽസ് കണ്ടല്ലോ നമുക്ക് ചെറുപ്പത്തിലുള്ളത്.
ഓ കാണാം.
ഏഹ് വലിയ മാറ്റമൊന്നുമില്ല.
ഓ ഓ
തീർന്നു തീർന്നു എല്ലാ പിള്ളേരും തീർന്നു എന്നൊക്കെ.
അതെൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേയാ.
ഓ ഓക്കെ. ഇത് പള്ളിയിലെ കൊയറാണോ?
സ്കൂളിൽ ഏതോ ഫംഗ്ഷന് പാട്ട് പാടുന്നതാ.
ഓ,
ഹെയർ സ്റ്റൈലൊക്കെ കാണണം. ഓ ആ ഇല്ല ഇല്ല, സ്റ്റാർ സിംഗർ അല്ല, ഇത് മെഗാ സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് ജീവൻ ടി വിയിലെ റിയാലിറ്റി ഷോ.
ഇത് ഐഡിയ സ്റ്റാർ സിംഗറിലെ ജീവൻ ടി. ആ ഇത് താനെവിടെ? ഇതാണോ?
അതന്നെ അതന്നെ.
ഓ, ഇതില് പശുവാണ് താങ്കളല്ലേ?
അല്ലല്ല, ആടാട്, പാത്തമ്മയുടെ ആടിലെ ആടാ അത്.
ആട് ആട് ആട്. ഓ ഓക്കെ.
ഇത് പള്ളിക്കൊയർ പരിപാടി അതൊക്കെ. ഇത് അപ്പാടെ ഒരു ബ്രദറിന്റെ കല്യാണ തലേന്നാ.
ഓ,
എല്ലാരും പാടും വീട്ടില്. അപ്പൊ അവര് ഇത് മെഗാസ്റ്റാർ.
ഇത് നാടകമാണോ?
ഓ
യെസ്, ഇതാണ് അഞ്ജുവിന്റെ പ്രൊഫൈല് ചെറുപ്പത്തിലത്തെ.
thank you.
ഏഹ് ഏതാണ്ട് വലിയ മാ- മാറ്റമൊന്നുമില്ല അല്ലേ? ഫ്രിഡ്ജിൽ വെച്ച പോലെ അങ്ങനെ അങ്ങനെയൊക്കെ തന്നെ ഇരിക്കുന്നത്.
അതുപോലെ വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
ഇതുപോലെ എല്ലാവരും താങ്കളുടെ ഈച്ച് ആൻഡ് എവറി പേഴ്സണോട് അഞ്ജുവിനെ പറ്റി സംസാരിച്ച സമയത്ത് അഞ്ജുവിന്റെ റിയാലിറ്റി ഷോയിലാണെങ്കിലും യുവജനോത്സവത്തിലാണെങ്കിലും ചൈൽഡ്ഹുഡിലാണെങ്കിലും ഭയങ്കര സ്ട്രോങ് പില്ലറായിട്ട് നിന്ന ഒരാള്, അത് അന്നും ഇന്നും ഇപ്പോഴും അമ്മ തന്നെയാണെന്നാണ് ഞാനിങ്ങനെ അറിഞ്ഞത്.
ഓഫ് കോഴ്സ്. ആ എല്ലാ പരിപാടിക്കും അമ്മയാ.
എല്ലാ പരിപാടികളിലും അമ്മ കൂടെ ഉണ്ടാവും.
ഈവൻ ഞങ്ങൾ രണ്ടുപേരും കൂടെ ട്രാവൽ ചെയ്യാണ്ടായിട്ട് ഇപ്പോൾ ഒരു നാലഞ്ച് കൊല്ലമേ ആയിട്ടുള്ളൂ.
ആ ഉം.
അതുവരെ എൻ്റെ എല്ലാ ഷോസിനും വരുന്നതും ഇപ്പം ഞാനൊന്ന് നോക്കിയാൽ എൻ്റെ അമ്മയ്ക്കറിയാം എന്തിനാണ് നോക്കുന്നത്, ഇപ്പം ഡ്രസ്സ് എടുക്കാനാണോ അതോ അങ്ങോട്ട് കമ്മലെടുക്കാനാണോ, ഇതാണോ അതാണോ.
ഉം.
എൻ്റെ ഫാഷൻ ഡിസൈനർ അമ്മയായിരുന്നു.
ഉം.
ഇപ്പോഴും പല ഷൂട്ടുകൾക്കും ഡ്രസ്സ് തയ്ക്കുന്നതൊക്കെ അമ്മ തന്നെയാണ്.
ഉം. അമ്മയാ.
അമ്മ ഒരു മേജർ ഫിഗറായിരുന്നു ലൈഫിലെ.
ഉം. ഫിഗറായിരുന്നു. ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത്, അതായത് പാട്ടുകാരി അവിടെ നിന്ന് അഞ്ജുനേക്കാൾ കൂടുതൽ അമ്മയാണ് ആഗ്രഹിച്ചത്.
അമ്മയ്ക്കായിരുന്നു ആഗ്രഹം.
ആ അമ്മയ്ക്കായിരുന്നു ഏറ്റവും ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അഭിമാനം ഏറ്റവും കൂടുതൽ തന്നേക്കാൾ കൂടുതൽ അം- അമ്മയ്ക്ക്.
അമ്മയ്ക്ക് അമ്മയ്ക്ക് പാട്ട് പഠിക്കണമെന്നും അമ്മയ്ക്ക് ഡാൻസ് കളിക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ ആ
പക്ഷെ അമ്മയുടെ ഫാദറൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആൾക്കാരാണ്. അപ്പം അന്നത്തെ കാലത്ത് ഈ എന്താ പാട്ട് പാടാൻ പോകുന്നവരെ ഡാൻസ് കളിക്കാൻ പോകുന്നവരെയൊക്കെ മോശമായിട്ട് ചിത്രീകരിക്കപ്പെടുന്ന ഒരു സമയത്താണല്ലോ ഇവരൊക്കെ ഉണ്ടായിരുന്നത്.
ഉം. ഉം. ഉം.
പക്ഷെ ഇപ്പോഴും അങ്ങനെയൊന്നുമില്ല. അപ്പം അന്ന് അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അമ്മ ഈ സ്കൂളിൽ അമ്മ കാണാൻ ഭയങ്കര സുന്ദരിയാണ്, എപ്പോഴും നല്ല സുന്ദരിയാണ് എൻ്റെ അമ്മ.
ഉം. ഉം.
അപ്പോൾ പുള്ളിക്കാരിനെ വായി നോക്കാൻ തന്നെ ഒരു ടീം ആൾക്കാരുണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്.
ആ ആ
പഴയ ഫോട്ടോസൊക്കെ കാണണം. അപ്പം ആളായിരുന്നു സ്കൂളിലെയും കോളേജിലൊക്കെ ഈ ഭാരത് എന്തോ മാതായിട്ട് നിൽക്കത്തില്ലേ, അതൊക്കെ അമ്മയായിരുന്നു.
സ്റ്റാർ മാതാ, ഭാരതമാതാ. ആ ആ
അപ്പോൾ പക്ഷെ ഫാദർ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നുകൊണ്ട് ആൾക്കിതൊന്നും ചെയ്യാൻ പറ്റിയില്ല.
സ്ട്രിക്റ്റ് ആയതുകൊണ്ട് ഓക്കെ
അപ്പോൾ അതിൻ്റെ ഇത് എൻ്റെ കയ്യിലാണ് തീർത്തത്.
താങ്കളാ തീർത്തത്. ഓക്കെ.
അതാണ് അമ്മ.
ആഹാ, ഞാൻ ഒരാളെ കണക്ട് ചെയ്യട്ടെ ഈ സമയത്ത്.
ഓ യെസ്.
ഏ അപ്പോൾ ചിലപ്പോൾ ആൾക്ക് ചിലപ്പോൾ ഇതിനെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടായിരിക്കും.
ആ
സൗണ്ട് കേട്ടിട്ട് പരിചയം ഉണ്ടെങ്കിൽ പറയാം, അല്ല പരിചയം തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്നും പറയണ്ട.
ഹലോ.
ആ, ഇവിടെ ആളെൻ്റെ കൂടെ ഇരിപ്പുണ്ട്, അഞ്ചു ഇരിപ്പുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിരുന്നു വോയിസ് കേട്ടിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത്, പക്ഷെ ആൾക്കിപ്പോഴും മനസ്സിലായിട്ടില്ല.
ആ
ഒന്ന് പറഞ്ഞു കൊടുക്കുമോ ആരാന്നുള്ളത്?
ഹലോ അഞ്ജു, അച്ചു. ഞങ്ങൾ അച്ചു എന്നാണ് വിളിക്കണത്, അതുകൊണ്ട് എനിക്ക് അങ്ങനെ വിളിക്കാൻ പറ്റുള്ളൂ.
ആ അമ്മ. ഹലോ അച്ഛൻ പറഞ്ഞപ്പോഴേ മനസ്സിലായി. ഹലോ.
അമ്മ. ആ, ഇത് അഞ്ജുവിൻ്റെ അമ്മയാണ്.
ആ എൻ്റെ അമ്മ
നമ്മളുടെ ഇ- ഇത്രയും നേരം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന മിനി ടീച്ചർ അല്ലേ, മിനി.
മിനി മിനി
എന്തോ
ആ, ഇത്രയും നേരം അമ്മയെ പറ്റിയാ സംസാരിച്ചുകൊണ്ടിരുന്നേ.
മിനി മോൾ
ആളോ?
അഞ്ജു പറയുമായിരുന്നു ഭയങ്കര സുന്ദരിയായിരുന്നു.
ഇപ്പോഴും സുന്ദരിയാ.
ആ, ഇപ്പോഴും സുന്ദരിയാണ്, എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോ ആ, അമ്മയ്ക്ക് പാട്ട് പഠിക്കണം എന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ട് അച്ഛൻ സ്ട്രിക്റ്റ് ആയതുകൊണ്ടാണ് ആ, അമ്മയുടെ എല്ലാ ആഗ്രഹങ്ങളും അഞ്ജുവിൽ തീർത്തതെന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നേ.
ആ, അങ്ങനെയല്ല, അതിപ്പോ വെച്ച് കഴിഞ്ഞാ അവള് പാടുമായതുകൊണ്ട് പിന്നെ എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം നിലനിൽക്കണ്ടായിരുന്നു.
ഉം. ഉം.
പണ്ടൊട്ട് ഇഷ്ടമായിരുന്നു, എനിക്ക് പാടാൻ പറ്റിയിരുന്നില്ല, വീട്ടിൽ സമ്മതിക്കില്ലായിരുന്നു, അത് അവള് പറഞ്ഞല്ലോ.
ആ ആ
അപ്പോ എന്നെ സംബന്ധിച്ച് ഇവള് പാടുന്നു എന്ന് കണ്ടപ്പോ ഞാൻ അതിന്റെ പുറകെ അങ്ങ് നല്ലപോലെ നിന്ന് അങ്ങനെ ഇങ്ങനെ ഒരു ഗായികേനെ വാർത്തെടുത്തു.
നിന്ന് വാർത്തെടുത്തു. അമ്മ ഇപ്പൊ എല്ലാ കാര്യങ്ങൾക്കും എ ടു സെഡ് കാര്യങ്ങൾക്കും അമ്മയായിരുന്നില്ലേ ബാക്കിലുണ്ടായിരുന്ന അഞ്ജുവിന്റെ പരിപാടികൾക്ക് കൊണ്ടുപോകുമ്പോഴാണെങ്കിലും പ്രൈസ് വാങ്ങിക്കുമ്പോഴാണെങ്കിലും.
ആ, നന്നായിട്ടുണ്ടായിരുന്നു,
ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോഴേ ആ ഇപ്പൊ അഞ്ജു ഇത്രയും സക്സസ് ആവുന്നു, പെർഫോമൻസുകൾ പോകുന്നു, കുറെ രാജ്യങ്ങളിൽ പോയിട്ട് പാടുന്നു.
എല്ലായിടത്തും ഉണ്ടായിരുന്നു. ആ
ഇപ്പൊ അമ്മ ആസ് എൻ മദർ അഞ്ജുവിന്റെ ഈ ജേർണിയിൽ ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്താ?
ഉം. ഫസ്റ്റ് പറയുകയാണെങ്കിൽ സ്റ്റാർ സിംഗറിൽ വെച്ച് അഞ്ചു ഒരു കച്ചേരി റൗണ്ട് പാടിയിട്ടുണ്ട്.
ആ ആ ഓക്കെ.
അതിനകത്ത് ജോൺസൺ മാസ്റ്ററുടെ ഒരു കമന്റ്സ് ഉണ്ടായിരുന്നു.
ആ
അന്ന് സത്യം പറഞ്ഞാൽ സന്തോഷം കൊണ്ടാണോ സങ്കടം കൊണ്ടാണോ ഒന്നും അറിയില്ല, ഞാൻ ഒരുപാട് കരഞ്ഞു പോയിട്ടുണ്ട് അന്ന് അവിടെ ഇരുന്ന്. അവളും കരഞ്ഞിട്ടുണ്ട് സ്റ്റേജില്.
ആ ഹാ ആണോ? ഓക്കെ, അഞ്ജുന് ഓർമ്മയില്ലെന്ന് തോന്നുന്നു.
ജോൺസൺ മാഷ് അത് ഓർമ്മയുണ്ട്, പക്ഷെ കമന്റ് എനിക്ക് ഓർമ്മയില്ല.
ആ, അതൊന്ന് എടുത്തു നോക്കിയാൽ അവൾക്ക് മനസ്സിലാവും. ഞാൻ ഇടയ്ക്കൊക്കെ എടുത്ത് കേൾക്കുകയും കൂടെ കാണുകയും കൂടെ ചെയ്യാറുണ്ട് ഇത്.
ആ എന്തായിരുന്നു ആ കമന്റ്?
ഇതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല കേട്ടോ ഇതുവരെ കാണുന്ന കാര്യമൊന്നും.
കാരണം വേറൊന്നും ആയിരുന്നില്ല സാറ് പറഞ്ഞത്.
ആ ആ
സാറ് പറഞ്ഞ ഇങ്ങനെ ഒരു കഴിവെന്ന് പറയുന്നത് അത് ദൈവം കൊടുത്താലേ ഉള്ളൂ, അല്ലാതെ ഇത്രയും ചെറിയ കുട്ടിക്ക് ഇത്രയും നന്നായിട്ടൊന്നും പെർഫോം ചെയ്യാൻ ഒരു സ്റ്റേജിൽ പറ്റില്ല എന്ന് സാറ് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം ആ ആണല്ലേ?
അപ്പൊ ആ അപ്പൊ അത് അത് അതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം.
ആ, അതാണ് അമ്മയ്ക്ക് ഏറ്റവും ആ.
പിന്നെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവളങ്ങനെ ഒരു ഗായിക ആയതുകൊണ്ട് ഞാനും ലോകം കുറെ കണ്ടു.
അമ്മ നൈസായിട്ട് അതിന്റെ ഇടയിൽ കൂടെ പോയി.
ഒരു വെടിക്ക് രണ്ട് പക്ഷിയായിരുന്നു.
ആ
അത് നമ്മുടെ ഒരു സന്തോഷം, അല്ലാത്ത സന്തോഷം,
ആഹാ ഇപ്പൊ എന്തായാലും നന്നായി.
അതും ഒരു വലിയ സന്തോഷം.
ഒന്നെടുത്ത് രണ്ട് ഫ്രീ എന്ന് പറഞ്ഞാൽ അഞ്ചിനെടുത്താ അമ്മയ്ക്കും ഒരു ടിക്കറ്റ് ഫ്രീയാ പുറത്തേക്കൊക്കെ അല്ലേ?
ആ, അതെ അതെ അതെ, അങ്ങനെയായിരുന്നു.
ആ. ഞാൻ ചോദിക്കട്ടെ, എന്തെങ്കിലും മാറ്റമുണ്ടോ ഇപ്പൊ ചൈൽഡ്ഹുഡില് ചെറിയ കുട്ടിയായിട്ട് കൊയറിലൊക്കെ പാടി നടന്നിരുന്ന അഞ്ചുവിൽ നിന്ന് ഇപ്പൊ മെന്റലി കുറെ വളർന്നതായിട്ട് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ആ പഴയ കുട്ടി തന്നെയാണോ കാഞ്ഞിരപ്പള്ളിയിലെ?
ഞാനിപ്പോ
അല്ലല്ല അല്ല, നല്ല വ്യത്യാസമുണ്ട് അഞ്ജുന്.
ആണോ? ഇത് പ്രതീക്ഷയില്ലല്ലോ ഇത്തരം.
ഇല്ല ഇല്ല അതെ,
അല്ല, അതെനിക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം എല്ലാത്തിനും ഈ അമ്മ പുറകെ നിന്ന് ഉന്തിക്കൊണ്ടിരുന്ന ഒരാള്
ആ
എന്നാ ശരി ഞാൻ പോട്ടെ, തുടങ്ങി.
ഒരു കാലം കൊണ്ട് പുള്ളിക്കാരത്തി സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ശരി. ആ
അതെനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എനിക്ക് ഞാൻ അങ്ങനെ അവളായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ഓക്കെ.
കാരണം എല്ലാവരെയും കുഞ്ഞു കുട്ടി കുഞ്ഞു കുട്ടി എന്ന് ഇങ്ങനെ പറയുമായിരുന്നു, ഞങ്ങളും അങ്ങനെ തന്നെ. അപ്പോ അവളെന്തെങ്കിലും ഇൻഡിപെൻഡന്റ് ആയിട്ട് നിന്ന് ചെയ്യണത് കാണുമ്പോ ഒരു സന്തോഷം അത് ആർക്കാണേലും ഉണ്ടാവും, എനിക്ക് നല്ലപോലെ ഉണ്ട്.
ആ സന്തോഷമാണ്. ഓക്കെ,
പക്ഷെ ഇതൊന്നും ഞാൻ ഷെയർ ചെയ്യാറില്ല.
ഷെയർ ചെയ്യില്ല.
പുള്ളിക്കാരി കുറച്ച് വലുതാവട്ടെ വലുതാവട്ടെ എന്ന് ഓർത്ത്
ജീവിതത്തിൽ ഇതൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ അമ്മ.
ആ, എന്തായാലും thank യു.
അങ്ങനെ ഷെയർ ചെയ്യാറില്ല.
എന്തായാലും അമ്മ ഇങ്ങനെ കൂടെയുള്ള കൂടെ ഉണ്ടായിരുന്നോണ്ട് നമുക്കൊരു സിംഗറിനെ കിട്ടിയില്ലേ ഇത്രയും വലിയ.
ആ പിന്നെ എനിക്കും സന്തോഷമായി, ലോകത്തിനും അങ്ങനെ ഒരാളെ കിട്ടി.
ആ
നമ്മുടെ malayalam സംഗീതത്തിൽ ഒരാൾ വന്നു, ഒരു വലിയ സംഗീതത്തിന്റെ.
അതെ. അപ്പൊ thank you so much.
Okay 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 okay.
Oh thank you കേട്ടോ.
ഓക്കെ അമ്മ, ബൈ ബൈ ബൈ.
ബൈ. താങ്കൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ഈ അമ്മയോട് ഈ സമയത്ത്?
അല്ലല്ല, അമ്മയോട് എന്താ പറയുക? ഇല്ല, അമ്മയ്ക്കോട് എനിക്ക് എപ്പോഴും ഞാൻ ഗ്രേറ്റ്ഫുൾ ആണ്. ഇപ്പോൾ ഒരിക്കലും എനിക്ക് ആക്ച്വലി ഇച്ചിരി കരച്ചിലൊക്കെ വന്നായിരുന്നു, പിന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങനെ തിരിച്ചൊക്കെ നിൽക്കുന്നതാണ്. പിന്നെ അമ്മേനെ നമുക്ക് ഈ വീട്ടിൽ എപ്പോഴും ആൾക്കാർ കാണാറുണ്ട്, പഠിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കുന്ന പേരൻസിനെയാണ് നമ്മൾ കാണാം. ഇപ്പോൾ ഒരാൾക്കൊരു ആർട്ട് സൈഡിൽ, അത് ഡാൻസ് ആവട്ടെ പാട്ടാവട്ടെ എന്തിലെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒരിക്കലും അവരെ ആ വഴി ചൂസ് ചെയ്യാനായിട്ട് ഇവർ പുഷ് ചെയ്യുന്ന കാണത്തില്ല. എൻ്റെ വീട്ടിൽ എന്നോട് ഞാനായിരുന്നു പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ വഴിക്ക് പൊക്കോണ്ടിരുന്നത്.
പഠിച്ചില്ലേലും നീ പാട്ടിന് പോയാൽ മതി എന്നാണോ പറഞ്ഞത്?
ആ എക്സാക്ട്ലി. അമ്മ പറയുന്നത് നീ പഠിക്കണ്ട, നീ പാടിയാ മതി, ഇങ്ങനെയായിരുന്നു അമ്മ.
ആണോ?
പക്ഷെ അന്നൊന്നും എനിക്കതിൻ്റെ ഒരു വില മനസ്സിലായിട്ടില്ല.
വില അറിയില്ലായിരുന്നോ?
പക്ഷെ ഇപ്പം ഇവിടെ നിന്ന് ചിന്തിക്കുമ്പോൾ സോ ഗ്രേറ്റ്ഫുൾ. വേണമെങ്കിൽ ടിഷ്യൂ എടുത്ത് വെച്ചോ റെഡി. പക്ഷെ ഈ അമ്മേനെ ഞാൻ കുറേ പാടൊക്കെ പെടുത്തിയിട്ടുണ്ട്. പക്ഷെ
ഏ പോട്ടെ പോട്ടെ.
പോട്ടെ, ഈശ്വര.
ആ സമയത്ത് അമ്മ ഇങ്ങനെ ഉന്തിത്തള്ളി വിടുന്ന സമയത്ത് ചിലപ്പോ അറിയില്ലായിരുന്നിരിക്കണം അല്ലേ?
ഇല്ലില്ലില്ല, അമ്മ അമ്മ നിന്നേക്കുന്ന പോലെ ആരും നിന്നിട്ടില്ല ഈ കാര്യത്തിന് വേണ്ടിയിട്ട്. ഇപ്പം ഈവൻ ഈവൻ എൻ്റെ ചേട്ടനെ നോക്കിയേക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ അമ്മ എന്നെ നോക്കിയിട്ടുണ്ട്. ശരി, ഞാനിങ്ങനെ ഇമോഷണൽ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നിങ്ങൾ ആദ്യം തന്നെ എന്നെ ഇമോഷണൽ ആക്കി കളഞ്ഞല്ലോ.
ഇല്ല, പോട്ടെ പോട്ടെ പോട്ടെ. പതിനഞ്ചാമത്തെ വയസ്സിലല്ലേ ഐഡിയ സ്റ്റാർ സിംഗർ സംഭവിക്കുന്നത്?
പതിനേഴ് പതിനേഴ് അതിന് മുന്നേ വേറെ റിയാലിറ്റി ഷോ ഉണ്ടായിരുന്നു.
പതിനേഴ്. അതിന് മുന്നേ രണ്ട് റിയാലിറ്റി ഷോ, അതിന് റിയാലിറ്റി ഷോ തൊഴിലാളിയായിരുന്നു മൊത്തത്തില്.
Yes of course.
അവിടുത്തെ റിയാലിറ്റി ഷോയിൽ നിന്ന് നേരെയാണ് ഐഡിയ സ്റ്റാർ സിംഗറിലേക്ക് വരുന്നത്, ഒരേ വാനില്.
എല്ലാരും കൂടെ വണ്ടി പിടിച്ചാണ് പോയത് സ്റ്റാർ സിംഗറിന്റെ ഇതിന് വേണ്ടിയിട്ട്, ഓഡീഷന് വേണ്ടി പോയത്.
ആ
മിക്കവരും തന്നെ സെലക്റ്റഡ് ആയി. ആ കൂട്ടത്തിലെ രാകേഷ് ചേട്ടൻ, ശിഖ, നേഹ, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു ആ സമയത്ത്.
ഓക്കെ,
എല്ലാവരും കൂടെ ഒരുമിച്ചാ ഇതിനകത്തോട്ട് പോയതും എല്ലാവരും കൂടെ ഒരുമിച്ചാ കയറിയതും.
പോയത്. ഓക്കെ.
അപ്പൊ ആ കൂട്ടം ഉണ്ടായിരുന്നു.
ഈ സ്റ്റാർ സിംഗർ ആ സമയത്ത് ഒരുപാട് ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഇടയിലേക്ക് പോയ ഷോ ആണ്. ഭയങ്കര ഫേമസ് ഹിറ്റ് ഷോ ആയിരുന്നല്ലോ. ആ അതിൻ്റെ ഒരു ഫെയിം ഭയങ്കരമായിട്ട് കിട്ടിയിട്ടുണ്ടായിരിക്കും ആ സ്റ്റാർ സിംഗറിന് ശേഷം. പക്ഷേ പ്രതീക്ഷിച്ച പോലെ ചിലപ്പോൾ ഓഫേഴ്സ് ബാക്ക് ടു ബാക്ക് ചിലപ്പോൾ ആ ഷോയ്ക്ക് ശേഷം വന്നിട്ടുണ്ടായിരിക്കാൻ ചാൻസ് ഇല്ല.
തീർച്ചയായിട്ടും വന്നിട്ടില്ല. ഇല്ല ഇല്ല
അപ്പോൾ ഒരുപാട് ചിലപ്പോൾ നാളത്തെ കാത്തിരിപ്പിന് ശേഷമായിരിക്കണം ഇനിയിപ്പോൾ എന്താ അടുത്ത വഴി എന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ടാവുക. അഞ്ജുനെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ ബാക്ക് ടു ബാക്ക് സിനിമകൾ സംഭവിക്കുന്നില്ല. പിന്നെ ഏത് സമയത്ത് പിന്നെ അങ്ങോട്ട് കയറി റിക്വസ്റ്റ് ചെയ്യാൻ തുടങ്ങി ഡയറക്ടേഴ്സിനോട് അവസരത്തിന് വേണ്ടിയിട്ട്.
ഇല്ല.
പിന്നീട് ഏത് സമയത്ത് അപ്പോൾ ഇല്ല ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, നമ്മൾ സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ട് ഇൻഡിപെൻഡന്റ് മ്യൂസിക് അത് അടുക്കി ക്ലിക്ക് ആവാന്നുള്ളൊരു തീരുമാനം അപ്പം പിന്നെ എപ്പോഴാണ് എടുക്കുക?
സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് നമ്മളെ എടുപ്പിച്ചു പോകുന്ന തീരുമാനങ്ങളാണ്.
മൂന്ന് ആ
ഇപ്പൊ പല ഇപ്പൊ ഈ ഗദ്ദഫി ചോദിച്ച പോലെ തന്നെ സിനിമകളിൽ എനിക്ക് ചാൻസുകൾ വളരെ ചുരുക്കമാണ് എടുക്കുന്നത്. ഇപ്പോഴും ഞാൻ വിരലിൽ എണ്ണാവുന്ന പാട്ടുകളെ പാടിയിട്ടുള്ളൂ. അതും മറ്റേ മേജർ ഹിറ്റുകളാണോന്ന് ചോദിച്ചാൽ അല്ലതാനും. ആൻഡ് that's okay. എന്നെ കൂടുതൽ അറിഞ്ഞത് ആ സമയത്ത് എനിക്കത് ഓക്കെ അല്ലായിരുന്നു. മേ ബി ഒരു തേർട്ടീസിനൊക്കെ മുന്നേ ആണ് എങ്കിൽ എനിക്ക് ഓ ദൈവമേ ഞാൻ സിനിമ പാടിയില്ലല്ലോ, ദൈവമേ ഞാൻ സിനിമ പാടുന്നില്ലല്ലോ, ഞാൻ വേസ്റ്റാണ്, this is useless, ഞാൻ വെറുതെ സമയം കളയണം, അങ്ങനെയൊക്കെയായിരുന്നു ചിന്ത. ഏതായാലും എന്നെ കവർ പാടുന്ന ഇഷ്ടമാണ്, ഞാൻ ഒറിജിനൽസ് ചെയ്താൽ ആൾക്കാർ കാണുമെന്നും എനിക്ക് ഏകദേശം തോന്നി. എന്നാൽ പിന്നെ അത് തന്നെ ആവട്ടെ എന്ന് ഞാൻ ഓർത്തു.
അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കരിയർ. ആക്ച്വലി ഒരു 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 ബ്രേക്ക് സംഭവിക്കുന്ന അവിടെ നിന്നാണ്.
അവിടെ നിന്നാണ്.
ഇനി അഞ്ജുവിന്റെ കരിയറിൽ ഈ പറയുന്ന പോലെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ച ഒരാളെ ഞാൻ ഇങ്ങോട്ട് welcome ചെയ്യാൻ പോവാണ്.
Okay okay
okay, hi sir.
സാറേ
രാവിലെ വിളിച്ചപ്പോ ആള് ചെറുതായിട്ട് പിടിക്കപ്പെട്ടു എന്ന് ഇങ്ങനെ പറയുമായിരുന്നു. ഏഹ് അപ്പൊ സർപ്രൈസ് ആയിട്ടൊക്കെ വെച്ചിട്ട്.
ആ എന്ന് എല്ലാ തിങ്കളാഴ്ചയും പത്തര മണിക്കാണ് ക്ലാസ്.
ആ
അപ്പൊ എന്തെങ്കിലും വർക്ക് ഉണ്ടെന്നാണെങ്കിൽ എനിക്ക് വർക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വർക്ക് ഉണ്ടെന്നാണെങ്കിൽ മാറ്റി വേറെ ഏതെങ്കിലും ആ ക്ലാസ് എങ്ങനെ ഒരാഴ്ചയിൽ എപ്പോഴെങ്കിലും നടന്നിരിക്കും.
ഉം. ഉം.
ആ അതാണ് പാഷൻ, മനസ്സിലായില്ലേ?
ആ ഓക്കെ.
എന്നെ സമ്മതിക്കൂല ആ ക്ലാസ് മിസ്സാക്കാനായിട്ട്.
ആണോ? ഇപ്പൊ എത്ര വർഷമായി സാറ് സാറിന്റെ കീഴിൽ പഠിക്കുന്നത്?
അതെനിക്കറിയില്ല, മറന്നുപോയി.
രണ്ടു മൂന്ന് കൊല്ലം
രണ്ടു വർഷമായിട്ടുണ്ടാവും അല്ലേ? രണ്ടു വർഷമായിട്ടുണ്ട്. രണ്ടു കൊല്ലം രണ്ടു കൊല്ലം എന്തായാലും ആയിട്ടുണ്ടാവും.
ആണോ? അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മളൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അതായത് berny ഇഗ്നേഷ്യസ്, malayalam സിനിമയിലെ വലിയ മ്യൂസിക് ഡയറക്ടേഴ്സിലെ berny ഇഗ്നേഷ്യസ് സാറിലെ berny സാറാണ് നമ്മളുടെ കൂടെ. അദ്ദേഹത്തിന്റെ ഗുരുവാണ് അല്ലേ?
പക്ഷെ സാറ് വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ.
അതിന് ശിഷ്യക്ക് വേണ്ടി ഞാൻ വന്നില്ലെങ്കിൽ പിന്നെ വേറെ ആര് വരും?
ഞാൻ
അതെ അതെ.
thank you sir, thank you.
അതാണ്. അപ്പൊ ഇന്ന് ക്ലാസ്സിന്റെ സമയത്ത് ഞാനേ ഗദ്ദാഫിയുടെ എഴുതി എഴുതിയത് ഫോണിൽ എഴുതിയത് anju joseph Gaddafi എന്ന് എഴുതിയത്. അപ്പൊ ഞാൻ ആദ്യം anju joseph മാത്രമേ കണ്ടുള്ളൂ. എന്ത് anju joseph മുമ്പിലിരിക്കണ്, അഞ്ജു ജോസഫിന്റെ ഫോണും തന്നെ. ഞാൻ വെറുതെ ഓർക്കാണ്ട് anju joseph എന്ന് പറഞ്ഞു. ഉടനെ ഏ എൻ്റെ ഫോൺ എന്താ, എൻ്റെ പേരെന്താണ് അവിടെ പറഞ്ഞത് ഒരാൾ. ഞാൻ ഉടനെ വിളിച്ചപ്പോഴത്തേക്കും കാര്യം മനസ്സിലായി, എനിക്ക് മനസ്സിലായി സംഭവം. ആ എന്നിട്ട് ഫോൺ പെട്ടെന്ന് വെച്ച് വെച്ചിട്ട് നമ്മുടെ തേന്മാവിൻ കൊമ്പത്തിലെ ഡയലോഗാണ് പറഞ്ഞ്, ഇത് ഇത് മുമ്പിലിരിക്കണത് ഈ അഞ്ജു, വിളി വിളിച്ചത് വേറെ അഞ്ജു.
എന്താ പറഞ്ഞ?
വേറൊരു അഞ്ചുണ്ടെന്ന്,
അപ്പൊ പിന്നെ എൻ്റെ ഭാഗത്തുള്ള കുറെ അഞ്ജുവിന്റെ പേരൊക്കെ പറഞ്ഞ് കുറെ ശിഷ്യഗണങ്ങളുണ്ട്, കുറെ കുറെ പേര്.
അഞ്ചു അശോകെന്നോ എന്തൊക്കെയോ പേരൊക്കെ സാറ് പറഞ്ഞു.
അങ്ങനെ അഞ്ജുവിനും അഞ്ജു ബഹളമായിരുന്നു അവിടെ.
പക്ഷെ സാർ ഏതാണ്ട് അയാൾ പിടിക്കപ്പെട്ടിരുന്നു നമ്മളുടെ മനസ്സിലായിരുന്നു.
അതെ. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞില്ല. എന്നിട്ട് ഞാൻ വെറുതെ ഒരു ചോദ്യം ചോദിച്ചു എല്ലാ ക്ലാസ്സെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും, ഇനി എന്തൊക്കെയാണ് പരിപാടി വെച്ച് കഴിഞ്ഞിട്ട്? എനിക്കൊരു ഇന്റർവ്യൂ ഉണ്ട് എന്ന് പറഞ്ഞു. ഏത് ഇന്റർവ്യൂ ഒന്നും ഞാൻ പറഞ്ഞില്ല.
ഇല്ലല്ല
മിണ്ടാതിരുന്നു കേട്ടോ.
ആണോ? എന്നാലും ഇയാളെ സർ മ്യൂസിക് അവസരങ്ങൾ ചോദിച്ചിട്ട് ഡയറക്ടേഴ്സിന്റെ അടുത്തൊക്കെ പോയ സമയത്ത് ആ സമയത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് അത്ര ഇയാളോട്, ഇയാളുടെ സൗണ്ട് കൊള്ളത്തില്ല, അതുകൊണ്ട് പാടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ് ഇയാൾ ഭയങ്കരമായിട്ട് നിരുത്സാഹപ്പെട്ടു പോയ സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ നമുക്ക് അതെ അതെ.
ഇനി വേണ്ട സംഗീതം വേണ്ട എന്നൊക്കെ വിചാരിച്ചിരുന്ന സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഓ ഓ അതെല്ലാവർക്കും ഉണ്ട് കേട്ടാ. നിന്റെ തലയിൽ ഒന്നുമില്ല എന്നോട് പറഞ്ഞല്ല പലവരും, നിനക്ക് മ്യൂസിക് എന്നുള്ള സാധനം അടുത്തുകൂടി പോയിട്ടില്ല, നിന്റെ ബ്ലഡിലും ഇല്ല, ഓരോടത്തും ഇല്ല, ഇത് നിർത്തണം, നിർത്തിയാലേ മറ്റുള്ളവർക്ക് അങ്ങനെയൊക്കെ പറഞ്ഞു.
സാറിനെ പോലത്തെ ഒരു മ്യൂസിഷ്യൻ ഉണ്ടല്ലോ ഞാൻ കണ്ടിട്ടേ ഇല്ല. സാറിന് എല്ലാ ഇൻസ്ട്രുമെന്റ്സും വായിക്കാൻ അറിയാം, എല്ലാ ഇൻസ്ട്രുമെന്റ്സും.
അതെ അതെ, ഞാൻ ഇന്ന് വിക്കിപീഡിയ നോക്കിയപ്പോ സത്യമായിട്ട് ഞെട്ടിപ്പോയി.
എല്ലാമൊന്നുമില്ല, ആയിരക്കണക്കിന് ഇൻഷുറൻസ് ഞാൻ എനിക്ക് അങ്ങോട്ട് ഒരു പതിനഞ്ച് ഇൻഷുറൻസ് വായിച്ചാൽ അത്ര നല്ലത്.
സാറ് പാട്ട് പാടും. ഞാൻ സാറ് ആദ്യമായിട്ട് ക്ലാസ്സിൽ പാടുന്ന കേട്ടിട്ട് ഞാനൊക്കെ ഇപ്പോഴും ഞെട്ടിത്തിരിച്ച് ഇന്ന് ഞാൻ കൈയടിച്ചായിരുന്നു. സാർ ഒരു സംഭവം പാടി,
അതെ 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 അതെ. അല്ല, അത് നല്ലൊരു മനസ്സായതിൻ്റെ പേരിലാണ് കൈ അടിക്കണേ, അല്ലെങ്കിൽ ഇങ്ങനെ ബലം പിടിച്ചിരിക്കും.
സാർ അത്ര ഭംഗിയായിട്ട് പാടുന്നു.
നല്ല മനസ്സാണ് യൂഷ്വലി ഇദ്ദേഹത്തിന്.
അതെ അതെ
എല്ലാവർക്കും അതാ പറയാനുള്ളത്, ഭയങ്കര പാവമാണ് സാറിന്.
അതെ.
അങ്ങനെ എതിരഭിപ്രായം എന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞു പറഞ്ഞു കൊണ്ടിരിക്കണേ. ആദ്യം തന്നെ ആ ക്ലൈമാക്സിലേക്ക് പോകേണ്ടത് ഇതിട്ടാണ്.
ഓ വേണ്ട വേണ്ട. സാറിന് ഈ ശിഷ്യയെ പറ്റി എന്താ ആദ്യം പറ?
ഞാൻ ആദ്യം പറയട്ടെ, ഈ ശിഷ്യ എനിക്ക് കിട്ടിയതിന് ഒരു പ്രധാന കാരണമുണ്ട്. എൻ്റെ മോനും മോൻ ടാൻസനും അഞ്ജുവായിട്ട് കൂട്ടാണ് അല്ലേ?
അതെ,
അപ്പം ടാൻസൻ എന്നോട് ഒരു പ്രാവശ്യം പറഞ്ഞു, anju joseph എന്ന് കേട്ടണ്ട, പിന്നെ പ്രശസ്തയായ ഗായികയല്ലേ, അന്ന് അഞ്ജു ജോസഫിന് അപ്പച്ചൻ്റെ അടുത്ത് വന്ന് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്ത് പഠിക്കണം? ഞാൻ പലതും പഠിപ്പിക്കാറുണ്ടല്ലോ, ഹിന്ദുസ്ഥാനി വോക്കൽ പഠിപ്പിക്കണം. ആ കൊള്ളാം, സന്തോഷം തോന്നി. കാരണം നല്ലൊരു ഗായിക വന്ന് പഠിക്കുക എന്ന് പറഞ്ഞാൽ സന്തോഷമല്ലേ. മാത്രമല്ല അഞ്ജുവായിട്ടുള്ളൊരു ബന്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഒരു പാട്ടുണ്ട്, ചെസ്സിലെ ചന്തം കാളിന്ദി. ആ പാട്ടൊരു ഇത്തിരി ടഫായിട്ടുള്ള പാട്ട്, ഇത്തിരിയല്ല നല്ല ടഫാണ്.
ചിത്ര ചേച്ചി പാടിയതല്ലേ
ചിത്രയും ദാസേട്ടനും പാടിയിട്ടുള്ളതാണ്. ആ നല്ല ടഫായിട്ടുള്ള പാട്ടാണ്. അത് തകർത്ത് പാടി ഏത് ഐഡിയ സ്റ്റാർ സിംഗറിലെ ഐഡിയ സ്റ്റാർ സിംഗറിൽ ചിത്ര നമ്മുടെ വാനമ്പാടി ചിത്രയുടെ മുമ്പിൽ പാടിയിട്ട് ചിത്ര കോരിത്തരിച്ച്
ഐഡിയ സ്റ്റാർ സിംഗർ.
വളയൊരി?
വളയൂരി കൊടുത്ത കാര്യമൊക്കെ എനിക്കറിയാം. അതിനു
അതിന്റെ അതിന്റെ തലേദിവസം ഞങ്ങൾ സാറിനെ വിളിച്ചിട്ടുണ്ട് പേടിച്ചിട്ട്.
ആ വിളി ആ അതെ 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 പേടി കൂട്ടത്തിലുള്ളതാണ്ട്.
അത് പേടി അന്നും മുന്നേ തന്നെയാണ്.
ഞാൻ ഇന്നും പേടി മാറ്റാൻ വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. പകുതി സമയം അതിനുവേണ്ടിയാണ് ഞാൻ ചിലവഴിച്ചത് ക്ലാസ്സിൽ, എങ്ങനെ പേടി മാറ്റുന്നത്. ഞാനും അനുഭവിച്ചിട്ടുള്ള ആളാണ് എൻ്റെ പേരിൽ.
ഞങ്ങൾ തലേദിവസം വിളിച്ചു ചോദിച്ചു സാറിനെ, ഞങ്ങൾക്ക് ഈ സ്വരം എഴുതിയെടുത്തിട്ട് അന്ന് ഈ റിയാലിറ്റി ഷോയില് ഞാൻ ഔട്ട് ആവുമെന്ന് വിചാരിച്ച് നിൽക്കുന്ന ദിവസമാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഞാൻ വൃത്തിയായിട്ട് പഠിച്ചിട്ടില്ല. എന്റെ കൂടെയുള്ള കുട്ടി പഠിച്ചിട്ടുണ്ട്, ആശിക.
ശിഖയായിരുന്നു കൂടെ.
ഞാൻ ഞാൻ വൃത്തിയായിട്ട് പഠിച്ചിട്ടേ ഇല്ല. അപ്പൊ ബൈ ചാൻസിൽ ഞാൻ ഇന്നായി പോയി.
ഓ
അപ്പൊ ഞാൻ ശ്ശേ, ഇനിയിപ്പോ ഞാൻ ഇനി പഠിച്ചു പാടണല്ലോ, പഠിച്ചില്ല, അങ്ങനെ ആയിപ്പോയി.
പഠിക്കുക.
പിന്നെ എങ്ങനെയോ കുത്തിയിരുന്ന് പഠിച്ച് രാത്രിയും കൊണ്ട് പഠിച്ച് സാറിനെ വിളിച്ചു ചോദിച്ചു. സാറിനെ വിളിച്ചു ചോദിച്ചു സ്വരമൊക്കെ എഴുതിയെടുത്ത് സാറ് പറഞ്ഞു തന്നാണ് പോയി കയറി പാടുന്നത്.
അതെ, എഴുതിയെടുത്ത്. അതെ, ഞാൻ കുറേ ഇതൊക്കെ ബൂസ്റ്റിംഗ് ഒക്കെ കൊടുത്ത് അന്ന് തന്നെ. അങ്ങനെ അങ്ങ്
സാർ അടിപൊളിയാണ്. സാറ് പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ചാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മനോധർമ്മ സ്വരം പാടുമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. അല്ലെങ്കിൽ ഒരു രാഗം ആലാപനമൊന്നും ഞാൻ പാടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
ആലാപനം
എൻ്റെ മുപ്പത് വയസ്സിൽ ഞാൻ ഇതുവരെ ശ്രമിച്ചിട്ടുമില്ല അതിനുവേണ്ടി. പക്ഷെ സാറിൻ്റെ ഈ പ്രോത്സാഹനവും സാറിൻ്റെ ട്രെയിനിങ്ങും കൊണ്ട് എനിക്കിപ്പോ അത് പറ്റും.
പറ്റും.
എനിക്ക് തന്നെ ഞെട്ടലാ.
ആ അതെ അതെ. ഞാനപ്പോൾ ചെറിയൊരു ആശങ്ക ഉണ്ടായിരുന്നു, നന്നായിട്ട് പാടുമെങ്കിലും ക്ലാസിക്കൽ എങ്ങനെ ഉൾക്കൊള്ളും എന്നുള്ളൊരു ചെറിയൊരു ആശങ്ക എന്തായാലും ഉണ്ടാവും. പക്ഷേ ആദ്യം മുതൽ തന്നെ നമ്മൾ എന്ത് പറഞ്ഞു കൊടുക്കണം അത് അതേപടി നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഡൈജസ്റ്റ് ചെയ്യുകയും ചെയ്യും. പറയണതിനേക്കാൾ നന്നായിട്ട് നമ്മൾ ഉദ്ദേശിച്ചതിൽ നന്നായിട്ട് ആദ്യം മുതലേ പാടും. അപ്പം നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഈ ഒരു ഒരു മണിക്കൂർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷവും പോസിറ്റീവ് എനർജിയൊക്കെയാണ്. അതുകൂടാതെ ഈ ചിരിയാണല്ലോ, എപ്പോഴും ചിരിയാണല്ലോ.
തുടങ്ങണ ആ സമയം പോലെ അവസാനം വരെ ചിരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്.
ശരിയാ. ആ.
അപ്പോൾ ആ ചിരി തന്നെ നമ്മുടെ ഉള്ളിൽ ഭയങ്കര പോസിറ്റീവ് എനർജി ഉണ്ടാവും.
ആഹാ.
അതുകൊണ്ട് ഞാനിങ്ങനെ പറയാണ്, ഈ ലളിത സംഗീതവും ബാൻഡ് സംഗീതവും സിനിമാ സംഗീതവും അതിൻ്റെ കൂട്ടത്തിൽ ക്ലാസിക്കൽ സംഗീതവും ഒരേപോലെ ഉയർന്നു വന്ന് എന്തൊക്കെ പത്മശ്രീ എന്തൊക്കെ പത്മയുണ്ടോ അതൊക്കെ കിട്ടട്ടെ, വലിയൊരു വിദൂഷിയാകട്ടെ.
കിട്ടട്ടെ. ഈ ഗുരുവും ശിഷ്യനെ നമ്മൾ അടുത്ത് കിട്ടുന്ന സമയത്ത് നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഡ്യുവറ്റ് നമുക്കിപ്പോ കേൾക്കാൻ പറ്റുമോ? നിങ്ങൾ രണ്ടുപേരും കൂടെ ഉള്ള.
അല്ല, അതിന് നല്ലതൊരു പണി ചെയ്യാം.
ആ
എനിക്ക് തൊണ്ട ഇത്തിരി പ്രശ്നമായിട്ടിരിക്കുകയാണ്, അപ്പോൾ ഒന്ന്
ആ ഓക്കെ.
ഇച്ചിരി പ്രശ്നമാണ്.
കേൾക്കട്ടെ.
ആണ്
അപ്പോൾ പാടിക്കോ. ഞാൻ കുറെ പാടിയതല്ലേ malayalam ത്തിൽ.
സാറിന്റെ പാട്ടുകളിൽ എനിക്ക്
ആ
പാട്ട് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കൂടെ ഏറ്റു പാടാം.
ആ അത് മതി.
എനിക്ക് വളരെയധികം ഒരുപാട് പാട്ടുകൾ ഇഷ്ടമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും വിചാരിച്ചിട്ടില്ല സാറിൻ്റെ അടുത്ത് വന്ന് പഠിക്കാൻ പറ്റുമെന്ന്.
ഉം.
ഇപ്പൊ ഗദ്ദാഫി എൻ്റെ അടുത്ത് വിളിച്ചു വെച്ചില്ല, ഇത് berny സാറിനെ തന്നെയാണോ?
ഉം.
അപ്പൊ ഇതുപോലെ തന്നെയാണ് സാറ് എപ്പോഴും.
ഉം. ആ.
സാർ ഇങ്ങനെയാണ് ബേസിക്കലി.
അതെ.
ഇപ്പോൾ എങ്ങനെ ആയിരിക്കണം ഒരു മ്യൂസിഷ്യൻ എന്നൊക്കെ ഉള്ളതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് സാറ്.
ഉം. ഉം. ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ്.
സാറിൻ്റെ ഒരു നീക്ക് പാട്ടുകളുണ്ട് നമുക്കൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള.
ഉം. ഉം.
അതിനകത്ത് എനിക്ക് വളരെ പ്രിയപ്പെട്ട പാട്ടാണ് മയിലായി പറന്ന ദേശരാഗത്തില് സാറ് തന്നെ.
ഓ മയിലായി ദേശരാഗത്തിൽ ദേശരാഗമൊക്കെ പഠിപ്പിച്ചു കൊടുത്തു അപ്പോൾ
ആ
ഇല്ലെങ്കിൽ അതിനു മുന്നേ ഒന്നും പറയാൻ അറിയത്തില്ലായിരുന്നു, ഇപ്പൊ കൃത്യമായിട്ട് പറയും.
അതെ അതെ. അത് മാത്രമല്ല, എത്ര ടഫായിട്ടുള്ള എത്ര സ്പീഡായിട്ടുള്ള സ്വരങ്ങൾ വളരെ ഈസി ആയിട്ട് പാടുന്നുണ്ട്.
എനിക്ക്
ഇന്ന് ഇന്നൊക്കെ പാടിയ നമ്മൾ ട്രെമൻഡസ് സ്പീഡ് എന്നൊക്കെ പറയില്ല, നമുക്ക് തൊണ്ടയിൽ നിന്ന് വരാത്ത സംഭവങ്ങൾ അതൊക്കെ ഈസി ആയിട്ട് പാടി.
പാടുന്നു. ആഹോ.
മ്യൂസിക്കിന് വേണ്ടി ജനിച്ച ആളാണ്. അതിൻ്റെ പേരിൽ വളരെ തീക്ഷ്ണമായിട്ട് പഠിക്കുകയും അറിയുകയും അത് പ്രവർ പ്രവൃത്തിയിൽ കൊണ്ടുവരികയും ചെയ്യുന്ന ആളാണ്.
ഇന്നത്തെ ദിവസം മൊത്തത്തിൽ നല്ലതല്ലേ?
എന്ത് ദിവസം അടിപൊളി.
അല്ലേ? വിളിച്ചു വരുത്തി നന്നായില്ലേ?
എന്റെ അമ്മ നല്ലത് പറഞ്ഞു എന്നെ പറ്റി. ഇപ്പൊ എന്റെ അമ്മ
അതെ അതെ അമ്മേ, ആ ആ അതെ
പിന്നെ സാറിന്റെ നാവിന്ന് ഇതുപോലെ കിട്ടുക
അതെ
ഇല്ല, ഏഹ് എന്താന്നറിയോ, സാറ് പറഞ്ഞില്ലേ കൃത്യമായിട്ട് പഠിച്ചിട്ട് വരും എന്നുള്ളത്.
നല്ല ദിവസാ.
ഇത് സാർ ഇടുന്ന ഒരു ആത്മാർത്ഥതയുണ്ട്. സാറ് ഞാൻ ഇച്ചിരി നേരം മുന്നേ ഞാൻ ഗദ്ദാഫിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, berny സാറ് ഇപ്പോഴും പാട്ട് പഠിക്കുകയും ചെയ്യും, സാർ അതിൻ്റെ എക്സാംസ് ക്ലിയർ ചെയ്യുന്നുണ്ട്.
ഉം. സാ സാർ ഞാനത് കേട്ടപ്പോ ഞെട്ടിപ്പോയി സാർ.
അതെ. അല്ല പാട്ട്
ഏ, കഴിഞ്ഞ മാസം സാറിന് എക്സാം ഉണ്ടായിരുന്നു എന്നൊക്കെ
അയ്യേ
അതെ അത് വെസ്റ്റേണിലായിരുന്നു.
കഴിഞ്ഞ കൊല്ലം
വെസ്റ്റേണില്.
ആ വെസ്റ്റേൺ മ്യൂസിക്കിൽ. ഇപ്പം അതും എൻ്റെ സെവൻത്ത് ഇയർ കഴിഞ്ഞപ്പോൾ എൻ്റെ മകൻ്റെ കല്യാണം കാരണം ഒരു മാസം ഗ്യാപ്പ് ഇട്ടേക്കണം. ഇനി അതും തുടങ്ങണം, ഇപ്പം ഹിന്ദുസ്ഥാനി തുടങ്ങണം.
ഓ
പഠിത്തം ഉണ്ട്, ഇന്നുണ്ടായിരുന്നു, പക്ഷെ ഇന്ന് വരെ പോകാൻ പറ്റിയില്ല.
ഓ അതെ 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 അതെ.
സാറിൻ്റെയൊക്കെ ഡെഡിക്കേഷൻ കാണുമ്പോഴേ നമ്മള് ഏഹ് ഇത്രയും ഒരാള് ഇരുന്ന് പണിയെടുത്തിട്ട് വരുമ്പോ നമ്മൾ പിറ്റേ ആഴ്ച അത് പാടി കേൾപ്പിച്ചില്ലെങ്കിൽ എന്ത് മോശമാണ്.
ആ അല്ല, എന്തായാലും നമുക്ക് ശിഷ്യയുടെ ഒരു പാട്ട് കേൾക്കാം അല്ലേ സാറിന്റെ?
തീർച്ചയായിട്ടും.
ആ
സാറും കൂടെ പാടും.
ഇല്ല, അത് ഞാൻ കൂടെ പാടിക്കോളും.
സാറും കൂടെ പാട്ട് എന്തായാലും. ആ
ആ ഒരു കാര്യം കൂടെ പറഞ്ഞേക്കട്ടെ, അത് പാട്ട് പാടിയിട്ട് അത് നിർത്താം.
ഉം.
ഇവരിടക്കിടയ്ക്ക് എന്നെ വിളിക്കും, സാറേ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം. ഞാൻ ചോദിച്ചു, എന്ത് ഹെൽപ്പാണോ? എന്ത് ഹെൽപ്പും ചെയ്യാൻ തയ്യാറാണ്. ഞങ്ങൾ അടുത്ത ബാൻഡിൻ്റെ റെക്കോർഡിങ്ങിൽ അല്ലെങ്കിൽ പ്രോഗ്രാമിൽ ഇന്നൊരു രാഗം, കർണാട്ടിക് രാഗമോ എന്തെങ്കിലും ആയിക്കോട്ടെ, ആ രാഗം ആ രാഗത്തെപ്പറ്റി ഒന്ന് പറഞ്ഞു തന്നെ. അപ്പോൾ ഞാൻ അപ്പം തന്നെ എനിക്കറിയാവുന്ന അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. കർണാട്ടിക്കും കുറച്ച് പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ എന്നിട്ട് അതിൻ്റെ അകത്ത് ഇന്ന മാതിരിയൊക്കെയാണ് ഞാൻ കം ചെയ്തു വെച്ചേക്കുന്നത്. കമ്പോസിംഗ് ഒക്കെ ചെയ്യും.
ഉം.
ആ ആ അപ്പോൾ അത് അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ആ കമ്പോസൊക്കെ ചെയ്യും. ആ
അപ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ അകത്ത് ഒരു കുഴപ്പമില്ല, വളരെ നന്നായിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇന്ന ഇന്ന മാതിരിയും കൂടി ഒന്ന് ചേർത്ത് നോട്ട്സ് കുറച്ച് ഹയർ ആയിട്ടും കുറച്ച് ലോവറായിട്ടൊക്കെ ആഡ് ചെയ്താൽ കുറേയും കൂടി ഇമ്പ്രസീവ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ചില താളത്തിൻ്റെ കാര്യം എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കും. അത് അതേപടി ചെയ്ത് അടിപൊളിയായിട്ടത് പ്രസൻറ്റ് ചെയ്യും.
അപ്പൊ ഈ കവർ സോങ്സിന്റെ പകുതി കൈയടി പോകേണ്ട സാറിനാണല്ലേ?
അപ്പം
അല്ല, ആക്ച്വലി രാരവേണു നമ്മൾ ഈ അടുത്ത്
ആ
ആ
ചെയ്തിരുന്നു. അപ്പൊ രാഗത്തെ പറ്റി ചോദിച്ചു പഠിച്ചതും സാറിന് ഞാനൊരു ബേസിക് സാധനം ഞങ്ങൾ ഞാൻ കമ്പോസ് ചെയ്തു,
ഉം.
ആ
സ്വരത്തിന്റെ ഭാഗം ഞാൻ കമ്പോസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ സാറിന്റെ അടുത്ത് ഇത് അയച്ചു കൊടുക്കും.
ഉം.
കാരണം ഫൈനൽ ഇതാണ്, സാറിന്റെ എസ് വന്നിട്ട് മുന്നോട്ട്
സാറിന്റെ എസ് പറയണ.
അതെ
പോകത്തുള്ളൂ. അപ്പൊ സാറ് പറഞ്ഞു അഞ്ചു അതിനകത്ത് നമുക്ക് ആ നീ സ്വരം കുറച്ചും കൂടെ കാണിക്കാമെന്ന് സാറിന് ബിലഹരി രാഗമായിരുന്നു.
ആ ബിലഹരി.
അപ്പൊ അപ്പൊ നീ കാണിക്കണം എന്നുള്ള സാധനമൊക്കെ സാറ് പറഞ്ഞു.
ആ ആ അതെ അതെ.
അപ്പൊ
പിന്നെ അതിൻ്റെ ചരിത്രമൊക്കെ പറഞ്ഞു കൊടുത്തു ഇങ്ങനെ ഇത്.
ആ ഓ
എല്ലാം പറഞ്ഞു തന്നു. അത് കഴിഞ്ഞിട്ട്
അതെ അതെ. ബിലഹരി ഈ രാരവേണു എന്നുള്ളത് അന്ന് ബ്രിട്ടീഷ് ഭരണകാലത്ത് അന്നത്തെ സംഗീത വിദ്വാൻമാർ സായിപ്പ്മാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയാണ്. Tongue ട tongue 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 ട ട ട ട ടി ട ടി ട ട ട ടങ്. പിയാനോയിൽ വായിക്കാം, അത് സാധാരണ ഇങ്ങനെയാണല്ല, അത് പിയാനോയിൽ വായിക്കാൻ പറ്റില്ല.
ആ ആ ആ ആ
അപ്പം അത് അപ്പം അത് ആ സായിപ്പ്മാർക്ക് അന്നത്തെ ബ്രിട്ടീഷ് റൂളേഴ്സിന് അത് വളരെ ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്.
ഓ
ആ അതൊക്കെ ഇങ്ങനെയൊക്കെ ചരിത്രമൊക്കെ ഉണ്ട്.
ഇതെല്ലാം പറയും ക്ലാസ്സിന്റെ സമയത്ത്,
ആ അതെ അതെ
ഓക്കെ.
ഇതെല്ലാം പറഞ്ഞ് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടാണ്.
അതെ. അപ്പം അങ്ങനെ പറഞ്ഞിട്ട് അത് അയച്ചു തരും. ഇപ്പം എങ്ങനെയുണ്ട് സാറേ നിങ്ങൾ? അടിപൊളിയായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, വെറുതെ ഇങ്ങനെ പാട്ട് പാടാനല്ല, കൂടുതൽ പരീക്ഷണങ്ങൾ നടത്താനും പുതിയ പുതിയ ആശയങ്ങൾ ഉണ്ടാക്കാനൊക്കെ ഒരുപാട് ശ്രമിക്കുന്ന ഒരാളാണ്.
ശ്രമിക്കുന്നുണ്ട്.
ആ
അല്ല, ശ്രമം ഇടയ്ക്കിടയ്ക്ക് വൈറലാവാറുണ്ട്. മില്യൺസ് ആണ് അദ്ദേഹത്തിന്റെ കവർ സോങ്സിന് ഇപ്പോഴും യൂട്യൂബിലൊക്കെ വ്യൂസ്.
അതെ അതെ അതെ. അതല്ലേ എൻ്റെ ഏറ്റവും വലിയ അഭിമാനം.
അപ്പൊ സാറിനും ആ പറഞ്ഞ പോലെ ഇച്ചിരി കൈയടി പോകുന്നുണ്ട് തന്നെ.
അതുകൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ എൻ്റെ ശിഷ്യയാണ് anju joseph എന്ന് പറഞ്ഞാൽ ആരും സമ്മതിക്കൂല.
ആ
ഏയ് അത് വെറുതെ അഹങ്കാരം പറഞ്ഞു.
ഒന്ന് പോ സാറേ.
നേ അപ്പൊ അഞ്ജുവിന്റെ പാട്ട് കേൾക്കാം നമുക്ക് അല്ലേ?
അതെ അതെ.
ഞാൻ അനുപല്ലവിന്ന് പാടട്ടെ സാർ?
അനുവല്ല എവിടെ നിന്ന് വേണമെങ്കിലും പഠിക്കും.
എങ്ങും പാട്ട് തെറ്റിച്ചാണ് പാടുന്നതെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇടയ്ക്ക് ഒരു കിഴുക്ക് കൊടുക്കാം കേട്ടോ സാർ.
അതെ, ആ ഒരു ചൂരിൽ തന്നാൽ ഞാനത് ശരിയായിക്കോളും.
ഓക്കെ, വരില്ല, നന്നായിട്ട് പാടും.
പക്ഷെ അതിൻ്റെ ആവശ്യം വരില്ല.
മുകിലുകൾ മേയും മാമഴക്കൊമ്പിൽ തളിരണിയും മയിൽപ്പീലിക്കാവിൽ, മുകിലുകൾ മേയും മാമഴക്കൊമ്പിൽ തളിരണിയും മയിൽപ്പീലിക്കാവിൽ, കാതരമാ കളിവീണമീട്ടി തേടിയലഞ്ഞു നിന്നെ ഞാൻ, വരൂ വരൂ വരദേ തരുമോ ഒരു നിമിഷം
മയിലായി ഓ മയിലായി പറന്നുവാ മഴവില്ല് തോൽക്കുമെൻ അഴകെ കനിവായി പൊഴിഞ്ഞു താ മണിപ്പീലി ഒന്നു നീ അരികെ.
മയിലായി പോ വാമഴവില്ലു തോൽക്കുമെന്നഴകേ പൊഴിഞ്ഞു താമണി പീലിയൊന്നു നീയരികെ.
ഏ ഒരു രക്ഷയില്ല.
സാറിന്റെ ആ, ആ, ഗസൽ കോൺസേർട്സ് വരും. ഗസൽ എന്ന് മാത്രമല്ല, ഹിന്ദുസ്ഥാനി കോൺസേർട്സ് വരും. ഞാനിങ്ങനെ നോ-
രാഗ ബേസ്ഡ്.
ആ.
നോക്കി നോക്കിയിരിക്കും കാണാനായിട്ട്.
ഉം.
അവിടെ ചെന്ന് എല്ലാ കുറേ രാഗങ്ങൾ സാറൊന്ന് പാടും. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിരിക്കുന്നത് സാറ് ദേശരാഗത്തിൽ വന്ന് സാറ് കുറച്ച് ഇംപ്രവൈസേഷൻ ഒക്കെ ചെയ്തിട്ട് ഹാർമോണിയൊക്കെ വായിച്ചൊരു പാട്ടുണ്ട്. അപ്പോൾ ഉണ്ട് എൻ്റെ സാറേ തോന്നും.
ചുറ്റുമുള്ളൊന്നും കാണാൻ പറ്റൂല എന്നുള്ള സീനാണോ?
ഒരുപാട് സന്തോഷമായി അത് പാടിയപ്പോൾ.
ഓക്കെ സാർ, നമുക്കൊരു സ- സന്തോഷം. ഈ പറഞ്ഞ പോലെ നമ്മളുടെ ചെറിയ പരിപാടിയിൽ സാറ് വന്ന് നമ്മളെ ഈ പറഞ്ഞ പോലെ ഭയങ്കര ബ്ലസ്ഡ് ആക്കി. നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല സാർ വരുമെന്ന് ഈ പറഞ്ഞ പോലെ. പക്ഷെ അഞ്ജുവിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തി. Thank you so much.
I am extremely grateful sir. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല സാർ വരുന്നത്.
ഒരു കാര്യം പറയാനുള്ളത്, ഒരുപാട് ഗുരുഭക്തിയുണ്ട്, ഒരുപാട് സ്നേഹം അല്ലേ?
അതെ. Yeah.
എപ്പോൾ കണ്ടാലും ഇങ്ങനെ ഹഗ് ചെയ്യും, പിന്നെ കാലുവിട്ട് വന്നിക്കും. ഒരുപാട് ഒരുപാട് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ, എല്ലാ പ്രവർത്തനങ്ങളും വിജയിക്കട്ടെ, ഒരുപാട് ഐശ്വര്യങ്ങളുണ്ടാകട്ടെ, ജീവിത വിജയം ഉണ്ടാകട്ടെ.
Thank you sir. Thank you sir.